വീണ്ടും കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഇറങ്ങിപ്പോക്ക്. കോൺഗ്രസ് മെമ്പർമാരാണ് ഇറങ്ങിപ്പോയത്. ഡിസംബർ 4-ാം തീയതി നടന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്നുമാണ് ഇറങ്ങിപ്പോയത്. പഞ്ചായത്തിന്റെ കീഴിലുള്ള മൃഗാശുപത്രി, കൃഷിഭവൻ, ഹോമിയോ ഡിസ്പെൻസറി എന്നീ സ്ഥാപനങ്ങളിൽ സ്വീപ്പർ പോസ്റ്റിലേക്ക് നിയമനം തെറ്റായ രീതിയിലെന്നും 179 ദിവസം ദിവസവേതനത്തിൽ ജോലി നോക്കിയ വ്യക്തി മാറി പകരം മറ്റൊരാൾക്ക് ജോലി നൽകണം എന്നതാണ് പതിവ്. എന്നാൽ വർഷങ്ങളായി ജോലി നോക്കുന്നവരെ മാറ്റാതെ ഏതാനും ആളുകളെ മാറ്റുന്നത് ചൂണ്ടിക്കാണിച്ചാണ് കമ്മിറ്റിയിൽ നിന്നും ഇറങ്ങിപ്പോയത് എന്നും പറയപ്പെടുന്നു. നിയമനത്തിന്റെ മാനദണ്ഡം എന്താണ്? നിയമം എല്ലാവർക്കും ഒരുപോലെയല്ലേ? ഒരു വ്യക്തി പല പേരിൽ ജോലി നോക്കുന്നു എന്നിങ്ങനെ പൊതുസമൂഹത്തിൽ നിന്നും പരാതി ഉയരുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരം ലഭ്യമാകും. NEWS desk, Kallurkad.